എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്ക് നടത്തിയ മാധ്യമങ്ങളെ വെറുതെ വിടില്ലെന്ന് സി പി എം നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി ദിവ്യ. മാധ്യമങ്ങൾ സമാനതകളില്ലാത്ത വ്യാജ പ്രചരണമാണ് തനിക്കെതിരെ അഴിച്ചുവിട്ടതെന്ന് ദിവ്യ പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാധ്യമവേട്ടയുടെ ഇരയായിത്തീർന്നതോടെ പച്ചക്കള്ളം യൂട്യൂബ് ചാനലുകൾ വഴിയും ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയും പ്രചരിപ്പിച്ചു. ഇക്കൂട്ടത്തിൽ ശ്രദ്ധ നേടിയ വ്യാജ പ്രചരണങ്ങളിലൊന്നാണ് ദിവ്യ ഇരുപത്തിമൂന്ന് തവണ വിദേശയാത്ര നടത്തി എന്നത്. ബിനാമി ഇടപാടിനായി മന്ത്രിമാരേക്കാൾ കൂടുതൽ വിദേശയാത്ര നടത്തിയെന്നായിരുന്നു പ്രചരണം. തനിക്കെതിരെ ഈ രീതിയിൽ വ്യാജവാർത്ത ചമച്ച ജനം ടി വിക്കും മറുനാടൻ മലയാളിക്കുമെതിരെ യൂട്യൂബ് വീഡിയോയിലൂടെ ദിവ്യ ആഞ്ഞടിച്ചു. കള്ളപ്രചരണം പൊളിച്ചടുക്കിയ അവർ ഏതു രീതിയിലാണ് ഒരു സ്ത്രീക്കെതിരെ ആക്രമണം നടത്തിയെന്നത് തുറന്നുകാട്ടുകയും ചെയ്തു. ജനം ടി വിയാണ് വിദേശയാത്ര വ്യാജമാണെന്ന പ്രചരണത്തിന് തുടക്കമിട്ടത്. ഇരുപത്തിമൂന്ന് തവണ വിദേശയാത്ര നടത്തിയെന്നും കള്ളപ്പണം വെളുപ്പിക്കാനായിരുന്നു യാത്രയെന്നുമെല്ലാം ഓൺലൈനിലൂടെ വ്യാപകമായ പ്രചരണം നടന്നു. ഒരു വ്യക്തിയുടെ പാസ്പോർട്ട് പരിശോധിച്ചാൽ ആർക്കും വ്യക്തമാകുന്ന ഒരു കാര്യമാണ് യാതൊരു അടിസ്ഥാനവുമില്ലാതെ കള്ളമായി പ്രചരിപ്പിച്ചതെന്ന് ദിവ്യ പറയുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ശേഷം ആകെ രണ്ട് തവണ മാത്രമാണ് താൻ വിദേശയാത്ര നടത്തിയത്. രണ്ടിനും കൃത്യമായ രേഖകളുണ്ടെന്നും പാർട്ടി അനുമതിയോടെയാണ് യാത്ര നടത്തിയതെന്നും അവർ വ്യക്തമാക്കി. മുതിർന്ന നേതാക്കൾക്ക് വിദേശയാത്ര നടത്താൻ പാർട്ടിയുടെ അനുമതി ആവശ്യമാണ്. അനുമതി തന്ന ശേഷം മാത്രമാണ് യാത്ര നടത്തിയത്. ദുബായിൽ കെ എം സി സിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു ആദ്യ യാത്ര. ആ പരിപാടിയിൽ കോൺഗ്രസ് നേതാവ് എം എം ഹസനും മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീറും പങ്കെടുത്തിരുന്നു. kannur ജില്ലയിലെ വ്യവസായ സംരംഭകർ നടത്തിയ പരിപാടിയിൽ പങ്കെടുക്കാനായാണ് രണ്ടാം തവണ ദുബായിൽ എത്തിയത്. മറ്റൊരു വിദേശയാത്രയും താൻ നടത്തിയിട്ടില്ലെന്നും പി പി ദിവ്യ പറഞ്ഞു. താൻ അഴിമതിക്കാരിയാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഓൺലൈനിലൂടെ വ്യാജ പ്രചരണം നടത്തിയത്. ഒരു സ്ത്രീ കേസിൽ ഉൾപ്പെട്ടാൽ തെരുവ് ഗുണ്ടയെ പോലെയാണ് ഈ മാധ്യമങ്ങളുടെ വേട്ടയാടൽ. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് തന്റെ പാസ്പോർട്ട് ആർക്കും പരിശോധിക്കാം. വാർത്ത നൽകുമ്പോൾ അന്തസ്സോടെ നൽകണമെന്ന് പി പി ദിവ്യ. വ്യാജ വാർത്ത നൽകിയ ജനം ടി വി ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നും ദിവ്യ വീഡിയോയിലൂടെ അറിയിച്ചു.